friends, എല്ലാവർക്കും ACHUS HEAVENലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ കഴിഞ്ഞ വീഡിയോയിൽ കമന്റിൽ 4 പേർക്കാണ് കേട്ടോ ഗിഫ്റ്റ് കിട്ടിയേക്കണത്. 4 പേരും പേരുകൾ പറയാം. സുമ, മീര, പ്രിൻസി, ഗിരിജ. അങ്ങനെ 4 പേർക്കാണ് കമന്റിൽ ഗിഫ്റ്റ് കിട്ടിയത്. അപ്പൊ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയേക്കുന്നത് ചോക്കർ ടൈപ്പ് മാലകളൊക്കെ ഉൾപ്പെടുത്തിയ ഒരു കുട്ടി വീഡിയോ ആണ്. അപ്പൊ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം. ഫസ്റ്റത്തെ മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു ചോക്കറാണ് കേട്ടോ വന്നേക്കണത്. ബോക്സ് ചെയിൻ്റെ 5 വരിയാണ് വന്നേക്കണത്. നല്ല ഭംഗിയുള്ള സ്റ്റോൺ വർക്കും നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. ചോക്കറായിട്ട് നമ്മുടെ കഴുത്തിലിങ്ങനെ കറക്റ്റായിട്ട് കുടുക്കിയിടണ മോഡലില്ലേ, ചോക്കർ ടൈപ്പ് എന്ന് പറയില്ലേ, കറക്റ്റായിട്ട് ടൈറ്റായിട്ട് ഇടണ മോഡൽ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അതിൻ്റെ തന്നെ ഇയറിങ്സ് വരുന്നുണ്ട്, നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. അതിൻ്റെ തന്നെ നമുക്ക് ചോക്കർ ടൈപ്പ് പാലക്കയിലും വരുന്നുണ്ട്, അത് കാണിച്ചു തരാം കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് പാലക്കയിൽ ഇതുപോലത്തെ ചോക്കർ ടൈപ്പാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. നല്ല രീതിയിൽ മൂവിങ്ങുള്ള, കഴിഞ്ഞ കൊല്ലം നമ്മൾ ഓണത്തിന് ഇത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല രീതിയിൽ മൂവിങ് ഉണ്ടായിരുന്നു. സ്റ്റോക്ക് ഔട്ട് ആയിട്ടുള്ള ഒരു മോഡലാണ്. വീണ്ടും ഇതിപ്പോൾ ഈ ഓണത്തിനാണ് കേട്ടോ വീണ്ടും സ്റ്റോക്കിൽ വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു ജിംക്കിയാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. ഇത് നമ്മൾ മുമ്പ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വീഡിയോയിൽ വന്നതാണ് ഓർമ്മയുള്ളൂ. പിറ്റത്തെ ദിവസം നമ്മുടെ സ്റ്റോക്ക് ഔട്ടായി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വീണ്ടും ഇത് റീസ്റ്റോക്ക് വന്നതാണ്. നല്ല രീതിയിൽ മൂവിങ്ങുള്ള നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു വൈറ്റ് ഗോൾഡ് മോഡലാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളായിട്ട് ഹാങ്ങിങ് ആയിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഹാർട്ട് ഷേപ്പ് ആയിട്ടുള്ളൊരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. ഹാങ്ങിങ് ടൈപ്പാണ് വന്നേക്കണത്. വൈറ്റ് ഗോൾഡ് തന്നെയാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് റൂബിയിൽ ഇതുപോലത്തെ ഒരു ലോങ് ആയിട്ടുള്ള മാലയാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്. ഇതിൻ്റെ തന്നെ ഇത് 8 പിടി 9 പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള ലെങ്ത്തിലാണ് കേട്ടോ വന്നേക്കണത്. ഇതിൻ്റെ തന്നെ 6 പിടി 7 പിടി ലെങ്ത്തിൽ അത്രയ്ക്കും ഇറക്കത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള മോഡൽ വന്നിട്ടുണ്ട്. അതും കൂടി കാണിച്ചു തരാം കേട്ടോ. ഇതിൻ്റെ തന്നെ സെയിം മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. അപ്പോൾ നമുക്ക് സെറ്റായിട്ട് വേണമെങ്കിൽ സെറ്റായിട്ട് കൊടുക്കാം, അതല്ല സെപ്പറേറ്റ് ആയിട്ട് ഓരോന്ന് മതിയെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ആയാലും നമുക്ക് എടുക്കാം കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ലെങ്ത്തിലാണ് വ്യത്യാസം വരുന്നത്, ബാക്കിയൊക്കെ സെയിം തന്നെയാണ് കേട്ടോ വരുന്നത്. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് അതിൻ്റെ തന്നെ സെയിം വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ളൊരു മോഡലാണ് കേട്ടോ. നേരത്തെ നമ്മൾ കാണിച്ചത് റൂബി അല്ലായിരുന്നു. അപ്പോൾ അതിൻ്റെ തന്നെ സെയിം വൈറ്റും വരുന്നുണ്ട്, സെയിം ലെങ്ത്താണ് കേട്ടോ വരുന്നത്. 8 പിടി 9 പിടി ലെങ്ത്തിൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ 6 പിടി 7 പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ളൊരു മോഡലാണ്. അഡ്ജസ്റ്റ് ചെയ്തിട്ടുള്ള കണ്ണികൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ 6 പിടി 7 പിടി ലെങ്ത്തിൽ ഇടാമെന്ന് പറയണത് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു ലോക്കറ്റാണ് കേട്ടോ വന്നേക്കണത്. നമ്മുടെ പൂക്കുലക്കണ്ണി ചെയിനുമ്പോൾ നമ്മൾ ഇട്ടേക്കണ മോഡലാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. വൈറ്റ് സ്റ്റോൺ നല്ല ഡിസൈൻ ആയിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. ഇത് തന്നെ സെയിം റൂബി വൈറ്റ് ആണ് കേട്ടോ വന്നേക്കണത്. സെയിം ആണ്, സ്റ്റോൺ വർക്ക് മാത്രമാണ് വ്യത്യാസമുള്ളൂ. ഡിസൈനൊക്കെ സെയിം ആയിട്ടുണ്ട്. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. ഒരു ഫ്ലവർ ടൈപ്പ് ആയിട്ടുള്ള ഒരു ഡിസൈനൊക്കെ ആയിട്ടുണ്ട്. നന്നായിട്ടുണ്ട് കേട്ടോ.
ഒരു മോഡൽ വന്നേക്കുന്നത് വൈറ്റ് ഗോൾഡിൽ ഇതുപോലത്തെ ഒരു കൈ ചെയിനാണ് കേട്ടോ വന്നേക്കുന്നത്. നമുക്ക് സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ. ഇതിന് അഡ്ജസ്റ്റ് ചെയ്തിട്ടുള്ള കണ്ണികൾ കൊടുത്തിട്ടില്ല. അപ്പോൾ കറക്റ്റായിട്ട് സൈസ് പറയുകയാണെങ്കിൽ മാത്രമാണ് കേട്ടോ നമുക്ക് എന്താ പറയുക അവിടെ വന്നു കഴിഞ്ഞിട്ട്, അല്ലെങ്കിൽ പിന്നെ അഡ്ജസ്റ്റ് ചെയ്തിട്ടുള്ള കണ്ണികൾ 2-3 എണ്ണം കൊടുക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കൊടുക്കാം കേട്ടോ. ഒരു മോഡൽ വന്നേക്കുന്നത് റെയിലിൻ്റെ നല്ല ഒതുക്കുള്ള മാറ്റ് ഫിനിഷിങ്ങിൽ വന്നേക്കുന്ന ഒരു താലി ചെയിൻ മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്, നല്ല രീതിയിൽ മൂവിങ് ഉള്ള ഒരു ഐറ്റാണ്. വീണ്ടും റീസ്റ്റോക്ക് വന്നതാണ് കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അഡ്ജസ്റ്റബിൾ ബാങ്കിളാണ് കേട്ടോ വന്നേക്കണത്. വൈറ്റ് സൂഫി സ്റ്റോണും അതുപോലെ തന്നെ എഡി സ്റ്റോണും നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള അഡ്ജസ്റ്റബിൾ ബാങ്കിളാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ റൂബി സ്റ്റോൺ ആയിട്ടുള്ളൊരു കൈ ചെയിനാണ് കേട്ടോ വന്നേക്കുന്നത്. ഡബിൾ ലെയറിന് ബോക്സ് ചെയിനാണ് വന്നേക്കുന്നത്. റൗണ്ട് ആയിട്ടുള്ളൊരു ഡിസൈൻ സിമ്പിളായിട്ട് കൊടുത്തിട്ടുള്ളൊരു മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. അഡ്ജസ്റ്റ് ചെയ്തിട്ടുള്ള കണ്ണികളും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ റൂബിയിൽ വന്നേക്കണ ഒരു കൈ ചെയിനാണ് കേട്ടോ വന്നേക്കുന്നത്. ഡബിൾ ലെയറിന് ബോക്സ് ചെയിൻ തന്നെയാണ് വന്നേക്കുന്നത്. സിമ്പിളായിട്ടുള്ളൊരു മോഡലായിട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ടുള്ള കണ്ണികളും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് പേളിൽ ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ളൊരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കുന്നത്. നല്ല രീതിയിൽ മൂവിങ് ഉള്ള ഒരു ഐറ്റാണ് കേട്ടോ. നമ്മൾ വീഡിയോയിൽ ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ പിന്നാലെ തന്നെ ഈ മോഡൽ സ്റ്റോക്ക് ഔട്ട് ആവാറുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് പേളിൽ ഇതുപോലത്തെ ഓവൽ ഷേപ്പ് ആയിട്ടുള്ള ഒരു ഡിസൈനാണ് കേട്ടോ വന്നേക്കുന്നത്. 8 പിടി ലെങ്ത്തുള്ള ഒരു മാലയാണ് കേട്ടോ വന്നേക്കുന്നത്. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് സ്റ്റോൺ വർക്ക് ഒട്ടും വരാത്ത ബോക്സ് ചെയിൻ്റെ തിന്നായിട്ടുള്ള ബോക്സ് ചെയിനാണ് വന്നേക്കുന്നത്. അതുപോലെ തന്നെ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഡിസൈൻ ആയിട്ടുണ്ട് കേട്ടോ കൊടുത്തേക്കണത്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു കൈ ചെയിനാണ്. സ്റ്റോൺ വർക്ക് ഒട്ടും വരുന്നില്ല. അഡ്ജസ്റ്റ് ചെയ്തിട്ടുള്ള കണ്ണികൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ വൈറ്റ് സ്റ്റോൺ വെച്ചുള്ള AD stone ആണ് വന്നേക്കുന്നത്. 3 ചുറ്റായിട്ടുള്ള ഒരു റിംഗ് ആണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ട് നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. അത്യാവശ്യം ഹെവി ആയിട്ടൊക്കെ ഇടാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ്. ഇതിൻ്റെ തന്നെ കുറച്ചും കൂടി സിമ്പിളായിട്ട് ഇടണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് 2 ചുറ്റായിട്ടുള്ള ഒരു മോഡൽ വന്നിട്ടുണ്ട് കേട്ടോ. അതും കൂടി കാണിച്ചു തരാം കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് അതിൻ്റെ തന്നെ സെയിം 2 ചുറ്റും വന്നിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. ഇതാകുമ്പോൾ സിമ്പിളായിട്ട് നമുക്ക് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് റൂബി സ്റ്റോൺ വെച്ചിട്ടുള്ള ഇതുപോലത്തെ ഒരു ബോക്സ് ചെയിനാണ് വന്നേക്കുന്നത്. നന്നായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ 2 ചുറ്റും വന്നിട്ടുള്ള ഒരു മോഡലാണ് വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. നല്ല സിമ്പിളും ആണ്. സ്റ്റോൺ വർക്ക് ആയാലും നല്ല സിമ്പിളായിട്ട് വന്നേക്കുന്ന മോഡലാണ്. ചെയിൻ്റെ ആയാലും നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. അഡ്ജസ്റ്റ് ചെയ്തിട്ടുള്ള കണ്ണികളും കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് സിമ്പിളായിട്ടൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി മോഡലാണ് കേട്ടോ ഇതൊക്കെ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ADയിൽ ഇതുപോലത്തെ വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ളൊരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കുന്നത്. നല്ല ഭംഗിയായിട്ടുള്ള ഒരു സ്റ്റാർ ടൈപ്പ് ആയിട്ടുള്ളൊരു ഡിസൈനാണ്. നന്നായിട്ടുണ്ട് കേട്ടോ. നല്ല സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള മോഡലായിട്ടുണ്ട് കേട്ടോ. മോഡൽ വന്നേക്കുന്നത് പേളിൻ്റെ ഇതുപോലത്തെ ഒരു റിംഗ് ആണ് കേട്ടോ വന്നേക്കുന്നത്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ്. അതുപോലെ തന്നെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തി, കഴിഞ്ഞ വീഡിയോ അല്ല 2-3 വീഡിയോ മുമ്പിൽ ഒരു പേളിൻ്റെ സ്റ്റഡ് കാട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് സ്റ്റോക്ക് ഔട്ടായിട്ട് ഇരിക്കുകയായിരുന്നു. വീണ്ടും റീസ്റ്റോക്ക് വന്നിട്ട് അത് കാണിച്ചു തരാം കേട്ടോ. ഒരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മളിത് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു മോഡൽ തന്നെയാണ് കേട്ടോ. നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ കഴിഞ്ഞ് പിറ്റേ ദിവസം തന്നെ സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് വീണ്ടും റീസ്റ്റോക്ക് വന്നതാണ്. കുറേ പേരൊക്കെ ചോദിച്ചിട്ട് കിട്ടിയിട്ടില്ല. അപ്പോൾ കിട്ടാത്തവരെന്നെ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ കേട്ടോ.
ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു താലി ചെയിനാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള അത്യാവശ്യം ഹെവി ആയിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ്. അത്യാവശ്യം നമ്മുടെ കഴുത്തിലൊക്കെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്യാവശ്യം വണ്ണത്തിൽ തോന്നിക്കുന്ന ഒരു മോഡലാണ് കേട്ടോ ഇത്. 8 പിടി ലെങ്ത്തിലാണ് കേട്ടോ ചെയ്യാൻ വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു റിംഗ് ആണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളായിട്ട് ഇടാൻ പറ്റുള്ള ഒരു അടിപൊളിയായിട്ടുള്ള മോഡലായിട്ടുണ്ട് കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മോതിരാണ് കേട്ടോ വന്നേക്കണത്. സ്റ്റോൺ വർക്ക് ഒട്ടും വന്നിട്ടില്ല. ഗോൾഡിൻ്റെ ഒരു ഡിസൈൻ ആയിട്ടുള്ളൊരു മോഡലാണ്. അത് ഈ റേറ്റ് വരുന്നില്ല. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ളൊരു മോഡലായിട്ടുണ്ട് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു കൈ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. വൈറ്റ് സ്റ്റോണും ഗോൾഡിൻ്റെ ഡിസൈൻ ആയിട്ടുള്ള ഒരു മോഡലാണ്. ഡബിൾ ലെയറിൻ്റെ ബോക്സ് ചെയിനാണ് കേട്ടോ വന്നേക്കണത്.
അതൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നല്ല സിമ്പിൾ ആയിട്ടുള്ള പേളിന്റെ സ്റ്റഡുകളൊക്കെ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ മൂവിങ് ഉള്ള ഒരു ഐറ്റം ആണ് കേട്ടോ. നല്ല ഫിനിഷിംഗ് ഉള്ള പേളുമാണ് കേട്ടോ അത്. നല്ല ഭംഗിയുള്ള മോഡലുകളാണ് വന്നേക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാ ജസ്റ്റ് ഒന്ന് കയറി നോക്കിക്കോ. അപ്പോൾ അടുത്ത വീഡിയോ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.